കേരളത്തിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ധീരത കൊണ്ടും ആത്മസമർപ്പണം കൊണ്ടും ശ്രദ്ധേയനായ ഒരു പോരാളിയാണ് കെ ചിദംബര സുബ്രഹ്മണ്യ അയ്യർ. സുബ്രഹ്മണ്യ അയ്യർ ആരാണെന്ന് പലരും ചോദിച്ചേക്കാം. എന്നാൽ KCS മണി എന്ന് പറഞ്ഞാൽ അന്ന് രാജകുടുംബം വരെ ഞെട്ടിയിരുന്നു. തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരുടെ ഭരണത്തെ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കിയതിൻ്റെ പേരിലാണ് ചരിത്രത്തിൽ KCS മണി എന്ന പേര് ഇപ്പോഴും തിളങ്ങി നിൽക്കുന്നത്. 1947 ജൂലൈ 25-ന് ഇപ്പോഴത്തെ തിരുവനന്തപുരം സ്വാതി തിരുനാൾ കോളേജിൻ്റെ വാർഷിക യോഗത്തിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് ദിവാൻ സർ CPയെ മണി വെട്ടി പരിക്കേൽപ്പിച്ചത്. ഈ ആക്രമണത്തിന് മുമ്പ് CPയുടെ പ്രതിമയിൽ മണി ഒരു റിഹേഴ്സൽ നടത്തിയിരുന്നു. ഇതിനുശേഷം ദിവാനെ വധിക്കാൻ 2 തവണ മണിയും കൂട്ടരും പദ്ധതിയിട്ടു. എന്നാൽ CPയെ ആക്രമിക്കാൻ പദ്ധതിയിട്ട തിരുവനന്തപുരത്തെ വിദ്യാഭ്യാസ കോൺഫറൻസും BJTയിലെ സമ്മേളനവും നടക്കാതെ പോയി. സ്വാതന്ത്ര്യത്തിനായുള്ള സമരം ശക്തമായതോടെ CP പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നത് കുറച്ചിരുന്നു. ആദ്യം ദിവാനെ വെടിവെച്ച് കൊല്ലാനായിരുന്നു ഉദ്ദേശം. ഇതിനായി ഒരു തോക്ക് സംഘടിപ്പിക്കാൻ ആലോചനകൾ നടന്നു. തോക്ക് വാങ്ങാൻ മണിയും ജനാർദ്ദനക്കുറുപ്പും തമിഴ്നാട്ടിൽ പോയിരുന്നു. എന്നാൽ പരിചയമില്ലാത്തവർക്ക് തോക്ക് നൽകാൻ അവിടുത്തെ ആയുധ വ്യാപാരികൾ തയ്യാറായില്ല. അതുകൊണ്ട് അവർ മടങ്ങിപ്പോന്നു. പിന്നീടാണ് വെട്ട് കത്തി ഉപയോഗിക്കാൻ മണി തീരുമാനിച്ചത്. അന്നത്തെ മഹാരാജാവ് ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മയും രാജകുടുംബാംഗങ്ങളും ദിവാനും തിരുവിതാംകൂറിലെ ഉദ്യോഗസ്ഥരും എല്ലാം ആ ചടങ്ങിനുണ്ടായിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനത്തിന് ശേഷം ബാലരാമവർമ്മ വേദിയിൽ നിന്ന് പോയെങ്കിലും കർണാടക സംഗീത പ്രിയനായ ദിവാൻ CP Chemmangudi അവതരിപ്പിക്കുന്ന കച്ചേരി കേൾക്കുവാൻ വേദിയിൽ ഇരിക്കുമെന്നായിരുന്നു മണിയുടെ കണക്കുകൂട്ടൽ. ആ പ്രതീക്ഷ തെറ്റിയില്ല. 1.5 മണിക്കൂറോളം കച്ചേരി ആസ്വദിച്ച് കനത്ത പോലീസ് കാവലിൽ തൻ്റെ കാറിനടുത്തെത്തിയ ദിവാന്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ തട്ടിമാറ്റി മണി തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടിവാൾ കൊണ്ട് ദിവാനെ ആഞ്ഞു വെട്ടുകയായിരുന്നു. ഇതിനിടെ പന്തലിലെ വൈദ്യുതി ഓഫാക്കുകയും ചെയ്തു. പിന്നീട് മെയിൻ സ്വിച്ച് ഓണാക്കി വെളിച്ചം വന്നപ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ദിവാന്റെ ശരീരത്തിൽ 7ഓളം വെട്ടുകളാണ് കണ്ടത്. മുറിവുകൾ ആഴത്തിൽ അല്ലാതിരുന്നതിനാൽ മാത്രമാണ് ദിവാന് ജീവൻ തിരിച്ചു കിട്ടിയത്. ദിവാനും രാജാവുമൊക്കെ വല്ലാതെ പേടിച്ചുപോയി. ഇന്ത്യൻ യൂണിയനിൽ ചേരാനുള്ള പ്രമാണത്തിൽ 1947 ആഗസ്റ്റ് 13-ന് മഹാരാജാവ് ഒപ്പിട്ടു. 19-ന് ദിവാൻ രാജിവെച്ചു. പിന്നെ അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുപോയി. ആരാണ് ദിവാനെ ആക്രമിച്ചതെന്ന് ഒരു ഊഹം പോലും അന്ന് പോലീസിനുണ്ടായിരുന്നില്ല. പ്രതിയെക്കുറിച്ച് സൂചന നൽകുന്നവർക്ക് 20,000 രൂപ പ്രതിഫലവും പ്രഖ്യാപിച്ചു. എന്നിട്ടും പ്രതിയെ പിടികൂടാൻ പോലീസിനായില്ല. പിന്നീട് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സ്റ്റേഷനിലെ ലോക്കപ്പിൽ ചോദ്യം ചെയ്യുമ്പോഴാണ് മണി CPയെ വെട്ടിയ കാര്യം പറയുന്നത്. ഈ കേസിൽ മണി ജാമ്യമെടുത്ത് പുറത്തിറങ്ങി. പിന്നീട് ഈ കേസിൻ്റെ വാദം തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നടന്നെങ്കിലും തെളിവില്ലെന്ന് കണ്ട് കേസ് എഴുതിത്തള്ളി. സാക്ഷികൾ ഇല്ലാത്തത് കൊണ്ടാണ് കേസ് തള്ളിപ്പോയത്. മൊഴി പറയാൻ പഴയ ദിവാൻ സർ CPO അദ്ദേഹത്തെ താങ്ങിക്കൊണ്ട് നടന്നവരോ കോടതിയുടെ പരിസരത്ത് പോലും വന്നില്ല. ആ വെട്ടിൻ്റെ ഭീതിയും ആഴവും അത്രയ്ക്കുണ്ടായിരുന്നു.
പല ജോലികളും ചെയ്ത മണി പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അസംബ്ലിയിലേക്ക് മത്സരിച്ചെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടു. അവസാന നാളുകളിൽ ഹൃദ്രോഗബാധിതനായി ആശുപത്രിയിലായ ആ വിപ്ലവകാരിയെ ആരും തിരിഞ്ഞു നോക്കിയുമില്ല. 1987 സെപ്റ്റംബർ 20-ന് ആശുപത്രിയിൽ വച്ച് മണി മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണസമയത്തും വിലാപയാത്രയിലും മണിയോടുള്ള അവഗണന തുടരുകയായിരുന്നു. ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാക്കില്ലെന്ന് വാശി പിടിച്ചു നിന്ന തിരുവിതാംകൂറിനെ ഒറ്റ വെട്ടുകൊണ്ട് കരാറിൽ ഒപ്പിടിച്ച KCS മണിയെ കേരളം വേണ്ട രീതിയിൽ പരിഗണിച്ചോ എന്ന കാര്യം സംശയമാണ്. അദ്ദേഹത്തിൻ്റെ സ്മാരകമെന്നോണം തിരുവനന്തപുരം സംഗീത കോളേജിന് മുന്നിൽ ഒരു സ്തൂപം മാത്രമാണ് ഉള്ളത്. 1997 മണിയുടെ ആക്രമണം ആധാരമാക്കി വേണു നാഗവള്ളി ഒരു സിനിമ എടുത്തിരുന്നു, മോഹൻലാൽ നായകനായ രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച ഹൈദരാബാദ്, ജമ്മു കാശ്മീർ എന്നീ രാജ്യങ്ങളുമായി സർ CP അക്കാലത്ത് ആശയവിനിമയം നടത്തിയിരുന്നു. ഇന്ത്യ സ്വതന്ത്രമാകുന്ന ആഗസ്റ്റ് 15 മുതൽ തിരുവിതാംകൂർ മറ്റൊരു രാജ്യമാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനെ അനുകൂലിച്ച് അന്ന് സന്ദേശം അയച്ചവരിൽ RSS നേതാവ് സവർക്കറുമുണ്ടായിരുന്നു. ഇന്ത്യൻ യൂണിയനിൽ ചേരാതെ തിരുവിതാംകൂറിനെ ഒരു ഹിന്ദു രാജ്യമായി നിലനിർത്തുകയായിരുന്നു CPയുടെ ലക്ഷ്യം. പുന്നപ്ര വയലാറിൽ CP നടത്തിയ ക്രൂരമായ അടിച്ചമർത്തൽ തന്നെയാണ് CPക്ക് വെട്ടേൽക്കുന്നതിന് കാരണമായത്. പുന്നപ്ര വയലാർ സമരകാലത്ത് TV തോമസിനെയും MN Govindan നായരെയും കാണാൻ ഒരു ദിവസം ജനാർദ്ദനക്കുറുപ്പ് പോയിരുന്നു. ജയിലിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അദ്ദേഹം അവരെ കണ്ടത്. ഞങ്ങൾക്ക് എന്നും കടുത്ത മർദ്ദനമാണ്, ഇവിടെ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടില്ല, വിപ്ലവത്തിൻ്റെ കടമ നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ നിർവഹിക്കണം എന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് ജനാർദ്ദനക്കുറുപ്പ് അന്ന് വാക്ക് കൊടുത്തിരുന്നു, CP ഇനി അധികനാൾ ജീവിച്ചിരിക്കില്ല, നിങ്ങൾ സുരക്ഷിതരായി ജനങ്ങൾക്കിടയിലേക്ക് വീണ്ടും വരും. അത് പറയുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് CPയെ വെട്ടാൻ തയ്യാറായി അതിനായി പരിശീലനം നടത്തുന്ന KCS മണിയായിരുന്നു.